എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് LDC എക്സാമിനും അതുപോലെ തന്നെ മറ്റു പല PSC എക്സാമുകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നിവ. ഇവയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 12 മുതൽ 14 വരെയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ സെക്ഷൻ 12 മുതൽ 14 വരെയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരണം സെക്ഷൻ 12-ലാണ് പറയുന്നത്. 2005 ഒക്ടോബർ 12-നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 2005 ഒക്ടോബർ 12-നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇതിൻ്റെ ആസ്ഥാനം CIC ഭവനാണ്. നിലവിൽ ആസ്ഥാനം CIC ഭവനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണം നമ്മൾ പറഞ്ഞു സെക്ഷൻ 12-ലാണ് പറയുന്നത്. ഇതിൻ്റെ കാലാവധിയെക്കുറിച്ച്, അംഗങ്ങളുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 13. കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അഥവാ 65 വയസ്സാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 13-ലാണ്. ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അഥവാ 65 വയസ്സ്, 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് എന്നുള്ളതാണ്. അംഗങ്ങളെ നിയമിക്കുന്നത്, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നതും കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ രാഷ്ട്രപതി തന്നെയാണ്. സെക്ഷൻ 14 നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന സെക്ഷൻ. ഒരു 3-അംഗ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ നിയമനം നടക്കുന്നത്. അതിലൊന്നാമത്തേത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. രണ്ടാമത് വരുന്നത് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയാണ്. മൂന്നാമത് വരുന്നത് ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. പിന്നെ അടുത്ത നമുക്ക് നോക്കാനുള്ളത് ആർട്ടിക്കിൾ പ്രകാരം രൂപീകരിച്ചിട്ടുള്ളത് ഭരണഘടനാ സ്ഥാപനങ്ങളും അതുപോലെ വിവരാവകാശ നിയമം 2005 പ്രകാരം രൂപീകരിച്ചിട്ടുള്ളത് സ്റ്റാറ്റ്യൂട്ടറി ബോഡീസുമാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ വരുന്നതാണ്. വിവരാവകാശ നിയമം 2005 പ്രകാരം നിയമിതമായിട്ടുള്ളതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷനും.
കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൽ അംഗങ്ങളെ നിയമിക്കുന്നതും അതുപോലെ നീക്കം ചെയ്യുന്നതും അധികാരം രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുൻപിലാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം 2,50,000 രൂപയാണ്. ബാക്കി കമ്മീഷണർമാരുടെ ശമ്പളം എന്ന് പറയുന്നത് 2,25,000 രൂപയാണ്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരെ കുറിച്ചാണ്. അപ്പോൾ സാധാരണ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് നോക്കുക. ഹീരാലാൽ സവാരിയാണ് നിലവിലുള്ള കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് അടുത്ത നമുക്ക് നോക്കാനുള്ളത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 15 to 17 ആണ്. രൂപീകരണം സെക്ഷൻ 15 ആണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇത് നിലവിൽ വരുന്നത്, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നമ്മൾ പറഞ്ഞു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് നമ്മൾ പറഞ്ഞു, എപ്പോഴാണ് എന്നുള്ളത് പറഞ്ഞു. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് 2005 ഡിസംബർ 19-നാണ്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. ഇവിടെ അംഗങ്ങളെന്ന് പറയുന്നത് Chief Information Officer, Chief Information Commissioner, അതുപോലെ 10-ൽ കവിയാത്ത ഇൻഫോർമേഷൻ കമ്മീഷണർമാർ എന്നിവരാണ്. ഇവിടെ നിയമനം നടത്തുന്നത് ഗവർണറാണ്. അതുപോലെ യോഗ്യത കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ യോഗ്യത തന്നെയാണ്. കാലാവധി അതുപോലെ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കാലാവധി പ്രതിപാദിക്കുന്ന സെക്ഷൻ 16 ആണ്. ഇവിടെ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുൻപിൽ വെച്ചാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണറിനാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര വിവരാവകാശ കമ്മീഷനാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനുമാണ്. അതുപോലെ തന്നെ ആദ്യത്തെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട് മോഹൻദാസ് ആണ്. അതുപോലെ നിലവിലുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ വി ഹരി നായറാണ്. നിലവിലുള്ള കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആരായിരുന്നു? ഹീരാലാൽ സവാരിയാണ്. നിലവിലുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ വി ഹരി നായറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അതുപോലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നീ ഭാഗത്തു നിന്നും പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്. അപ്പോൾ എല്ലാവരും ഈ പോയിൻ്റ് ഒന്ന് നോട്ട് എഴുതി വച്ചിട്ട് പഠിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.